ഈ മോട്ടോർ യാർഡിൽ നന്നായിട്ട് വരാൽ മറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഞാനൊന്ന് എറിയാനായിട്ട് വന്നതാണ്. എറിഞ്ഞ് നോക്കിയിട്ട് ഒന്നും ഇപ്പം അങ്ങോട്ട് അടിക്കുന്നൊന്നുമില്ല. എന്നാലും നല്ല മറിച്ചിലുണ്ട് അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആയിട്ടൊക്കെ. ഒരു സ്ഥലത്ത് എറിയുമ്പം അപ്പുറത്ത് മറിയും, അപ്പോൾ അവിടെ എറിയുമ്പം മറു സൈഡ് മറിയും. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇതുവരെ ഒന്നും അടിച്ചില്ല. എങ്ങനെങ്കിലും ഒന്ന് രണ്ടെണ്ണം പിടിക്കണം. അങ്ങോട്ട് മാറി നന്നായിട്ട് മറിയുന്നുണ്ട്. അതാ പാറക്കുഴിയോട് ചേർന്ന് മോട്ടർ ഇരിക്കുന്നതിൻ്റെ ചേർന്ന് അവിടെ ആ സംഭവം കിടന്ന് മറിയുന്നത്. ഇടയ്ക്ക് കല്ലടമുട്ടിയുണ്ട്, മുഴുത്ത കല്ലടമുട്ടിയുണ്ട്. എന്തായാലും ഒന്ന് എറിഞ്ഞ് നോക്കാം, കിട്ടുമോ ഇല്ലെന്നറിയാമല്ലോ. ഇവിടുന്ന് മിക്കപ്പോഴും വരാൽ കിട്ടുന്നതാണ്. അത് വെച്ചിട്ടാണ് എറിയാൻ നോക്കിയത്. കാരണം ഭയങ്കര ഇരുട്ട് പോലെയാണ്. കാരണം എന്താ വെച്ചാൽ അപ്പുറം ഇപ്പുറം എല്ലാം മരം നിൽക്കുന്നതുകൊണ്ടേ ആ സംഭവം കിട്ടുമോന്നറിയട്ടെ. എന്തായാലും എറിയുക തന്നെ, കിട്ടുന്നിടം വരെ എറിയണം, അല്ലാതെ എന്തെങ്കിലും എന്തായാലും രണ്ട് മൂന്നെണ്ണം പിടിച്ചിട്ട് വേണം പോകാനായിട്ട്. ആദ്യത്തെ അടി.
വരാൽ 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 വരാൽ. കണ്ടോ, ലൂണ ഫ്രോഗിലാണ് അടിച്ചിരിക്കുന്നത്. സാധനം. അടുത്തത് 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 അടുത്ത വരാൽ, അടുത്ത വരാൽ. ഉണ്ടോ? രണ്ടാമത്തത്.
ലൂണ ഇതാണ് കണ്ടോ, ലൂണ. എന്നെ കുഞ്ഞൻ ഫ്രോഗാന്നുണ്ട് കേട്ടോ. ഇത്രയുള്ള ആൾ അവനെ കിട്ടിയതാണ് ഇത് കണ്ടോ. കണ്ടോ, നമുക്ക് പിന്നെ വീണ്ടും കൂടെ കയറ്റിടാം. അടുത്ത് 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 അടുത്ത്. ചെറുതാ.
അങ്ങനെ ഇന്ന് ചൂണ്ടയിട്ട് കിട്ടിയ വരാലുകളാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട്?